Hello guys, welcome to our YouTube channel Maheshilz official. ഇന്ന് ഞങ്ങൾ ബീച്ചിൽ പോവാണ് കേട്ടോ. ഇപ്പോൾ പാച്ചുവിൻ്റെ ഒരു കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. ടാറ്റ പോവാം, ടാറ്റ പോവാം. അപ്പം ഞങ്ങളിന്ന് മറീന ബീച്ചിൽ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ പോവാണ്. അപ്പം ഞങ്ങളിന്ന് റെഡി ആയിട്ട് കാണാം. ഓക്കേ. ഈ ഇൻട്രോ എടുത്തിട്ട് ഏതാണ്ട് ഒരു വൺ വീക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. അന്ന് ഞാനും പാച്ചും കൂടിയിട്ടായിരുന്നു ഇൻട്രോയിലുണ്ടായിരുന്നത്. ഏട്ടനെ വഴിയിൽ നിന്ന് പിക്ക് ചെയ്യാന്നുള്ള പ്ലാനിലായിരുന്നു. ബട്ട് അന്ന് ഏട്ടന് നല്ല വർക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അന്ന് പ്ലാൻ ഉപേക്ഷിക്കേണ്ടി വന്നു. ഞങ്ങളപ്പോൾ ബീച്ചിൽ പോയിട്ട് സൺസെറ്റ് ഒക്കെ കാണാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഞങ്ങൾ ഈവനിങ്സിൽ ബീച്ചിൽ പോകാമെന്ന് പ്ലാൻ ചെയ്താൽ എന്തായാലും ഞങ്ങൾ എത്തുമ്പോഴേക്ക് ഇരുട്ടാവാറുണ്ട്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ കുറച്ച് അധികം നേരത്തെയാണ് കേട്ടോ ഇറങ്ങിയിരുന്നത്. ഇനി നമുക്ക് മെട്രോ കയറിയിട്ട് മൂന്നാമത്തെ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് നമുക്ക് ട്രാമിൽ കൂടെ കയറിയിട്ട് വേണം ബീച്ചിലേക്ക് എത്താനായിട്ട്.
ഇവിടെ തിരക്ക് കമ്മി ഉണ്ടാവുമല്ലേ?
അങ്ങനെ തിരക്ക് കുറവുണ്ടാവുമെന്ന് വിചാരിച്ച് കയറിയ സ്ഥലത്തായിരുന്നു കേട്ടോ തിരക്കുണ്ടായിരുന്നത്. നമുക്ക് ഇരിക്കാനൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
يمكنكم من خلالها الانتقال إلى tram دبي. يرجى من الركاب الوزراء الانتقال إلى الترام من محطة مترو شوبة العقارية. The final destination.
ഞങ്ങൾ എത്ര നേരത്തെ പോയി കഴിഞ്ഞാലും ഞങ്ങൾക്ക് സൺസെറ്റ് കാണാൻ പറ്റാറില്ല. എപ്പം ഞങ്ങൾ എത്തിയാലും അപ്പം അവിടെ ഇരുട്ടാവും. അതെന്താ അങ്ങനെയെന്ന് മനസ്സിലാവില്ല. ഇതേപോലെ തന്നെ കടലിൻ്റെ ഉള്ളിൽ നിന്ന് പൊന്തി വരുന്ന സൂര്യനെ കാണാനായിട്ട് ഞങ്ങൾ വെളുപ്പിന് നേരത്തെ കാലത്ത് എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് സൂര്യൻ കടലിൻ്റെ ഉള്ളിൽ നിന്ന് പൊന്തി വരികയല്ല, സൂര്യൻ ഓപ്പോസിറ്റ് സൈഡിൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഉദിച്ച് നിൽക്കുകയായിരുന്നു എന്ന്. കാരണം സൺറൈസ് ആ ഒരു ഡയറക്ഷനിലായിരുന്നില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ ശശിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സൺസെറ്റ് കാണണം കാണണമെന്ന് പറഞ്ഞ് കുറേ നാളായിട്ട് ഞങ്ങൾ വൈകുന്നേരം പോയിട്ട് ഇരുട്ടായിട്ടാണ് അവിടെ എത്താറ്. ബട്ട് എങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ വന്നാലും ഈ ഒരു ടൈം ആവുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ ദാ ട്രാമിലൊക്കെ കയറി. ഇനിയിപ്പോൾ ട്രാമൊക്കെ എത്തുമ്പോഴേക്കും എന്തായാലും സൺസെറ്റ് ഉണ്ടോ ഇല്ലയോ അത് നമുക്കറിയില്ല കേട്ടോ. ഇല്ലയെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴും, ഇപ്പോഴാണ് കേട്ടോ ഗൂഗിൾ ചെയ്തത്, ഇപ്പോൾ ഗൂഗിൾ ചെയ്തപ്പോഴും എനിക്ക് സൺസെറ്റ് ഒന്നും കാണാൻ പറ്റിയില്ല. ചിലപ്പോൾ സൺസെറ്റ് ഉണ്ടാവില്ലായിരിക്കും അവിടെ. ഈ ട്രാമിൻ്റെ ഉള്ളിലെ തിരക്കൊക്കെ കണ്ടപ്പോൾ പാച്ചു ഏട്ടൻ്റെ ഒക്കത്തേക്ക് ചാടി കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ ഒരുപാട് സമയമൊന്നും അവൻ്റെ പ്രാമിലിരിക്കില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ആരോടെങ്കിലും എടുക്കാൻ പറയും. എനിക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ല. എനിക്ക് ഒന്നാമത് ഞാൻ തന്നെ ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവനെയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴേ ഉള്ളൂ. ഞങ്ങൾ പോയത് അന്നൊരു സൺഡേ ആയിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. tram ഇറങ്ങിയിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാനും കൂടി ഉണ്ട് കേട്ടോ ബീച്ചിൻ്റെ അങ്ങോട്ടേക്ക്.
ഇവിടെ സൺസെറ്റ് ഇല്ല തോന്നണു അല്ലേ? ആ
ഇത് അവിടെ ഉണ്ടാവായിരുന്നു.
ഇല്ല.
പോയി അവിടെ ഉണ്ടാവാറുണ്ട്.
ഏട്ടൻ പറയുന്നുണ്ട് ഇവിടെ സൺസെറ്റ് ഉണ്ടെന്ന്. പക്ഷേ സൺസെറ്റ് ആയതിൻ്റെ ഒരു ലക്ഷണം ഇവിടെ കാണാനില്ലല്ലോ. ഇത്ര ഇരുട്ടായോണ്ടായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ എപ്പോൾ വന്നാലും ഇവിടെ ഇരുട്ടായിരിക്കും. ഇത് പാച്ചുവിൻ്റെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പാച്ചുവിൻ്റെ വണ്ടിയൊക്കെ ഞങ്ങൾ അവിടെ പാർക്ക് ചെയ്തു. അല്ലെങ്കിൽ മണലിൻ്റെ ഉള്ളിൽ കൂടെ ഈ pram ഉരുട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചുമ്മാ ഒന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കറക്കിയെടുത്താണ് കേട്ടോ. നല്ല ഇരുട്ടായതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, കുറേ പേര് കളിക്കുന്നു, കുറേ പേര് കുളിക്കുന്നു, ഇതൊക്കെ തന്നെ. കുറച്ച് നേരം ഞങ്ങൾ വൈബൊക്കെ പിടിച്ചിരുന്നപ്പോഴേക്കും പാച്ചുവിന് ബോറടിച്ചു തുടങ്ങി. പാച്ചുവിന് ബോറടിച്ചു തുടങ്ങിയാൽ പിന്നെ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇവിടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടൊരു ചെറിയ പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ പാച്ചു ആ സമയത്ത് കുറച്ച് വയലൻ്റായി തുടങ്ങിയോണ്ട് നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോകാൻ നിന്നില്ല, നേരെ വണ്ടി വിട്ടു. അടുത്ത പ്രാവശ്യമെങ്കിലും സൺസെറ്റ് എന്തായാലും ഞങ്ങൾ കണ്ടിരിക്കും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞങ്ങളൊരു ടാക്സി വിളിച്ചിട്ടാണ് കേട്ടോ പോയത്. കാരണം ഇനിയിപ്പോൾ നമ്മൾ മെട്രോയും ട്രാമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ പാച്ചു കുറച്ചുകൂടെ വയലൻ്റായി തുടങ്ങും. അപ്പോൾ എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.